ഏവർക്കും Boolokam ന്യൂസിലേക്ക് സ്വാഗതം.
അമ്മയും മകളും ഒരേ പുരുഷനെ വിവാഹം കഴിക്കുന്ന bangladesh ഇലെ ഗോത്രം. ഈ ലോകം വൈവിധ്യവും വൈരുധ്യവും നിറഞ്ഞതാണ്. മനുഷ്യജീവിതം അനവധി വ്യത്യസ്തങ്ങളായ ആചാരങ്ങൾ പാലിച്ചു പോരുന്നു. ഓരോ ആചാരങ്ങളും തങ്ങളുടെ വംശത്തിന്റെ അടയാളങ്ങൾ കൂടിയാണ്. വളരെ വിചിത്രമായ പാരമ്പര്യങ്ങൾ പിന്തുടരുന്ന ഗോത്രങ്ങൾ ഇന്നും ലോകത്തുണ്ട്. ചിലർ വനങ്ങളിൽ താമസിക്കുന്നു, ഇപ്പോൾ ചിലർ നഗരങ്ങളിലേക്ക് മാറി. എന്നിരുന്നാലും ഈ ഗോത്രങ്ങൾ സാധാരണ മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമാണ്. വ്യത്യസ്ത കാരണങ്ങളാൽ നമ്മൾ അവരെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. അവരുടെ പാരമ്പര്യങ്ങൾ തികച്ചും വിചിത്രമാണ്. ഇന്ന് ചർച്ച ചെയ്യുന്ന ഗോത്രം bangladesh ഇലുള്ളതാണ്. bangladesh ഇൽ മണ്ടി എന്നു പേരുള്ള ഒരു ഗോത്രമുണ്ട്. അവരെ bangladesh ഇലെ തെക്കു കിഴക്കൻ വനപ്രദേശത്താണ് കാണപ്പെടുന്നത്. ഈ ഗോത്രം നൂറ്റാണ്ടുകളായി ചില ദുരാചാരങ്ങൾ പിന്തുടരുന്നു. അവയെക്കുറിച്ച് അറിഞ്ഞാൽ നിങ്ങൾ ആശ്ചര്യപ്പെടും. ഈ ഗോത്രത്തിലെ പുരുഷന്മാർ തങ്ങൾക്കുണ്ടായ പെൺകുട്ടിയെ ഒരു പിതാവിന്റെ സ്ഥാനത്ത് നിന്ന് വളർത്തുകയും അവൾ വലുതാകുമ്പോൾ അവളുടെ ഭർത്താവാകുകയും ചെയ്യുന്നു. അതായത് മകൾക്ക് പ്രായപൂർത്തിയായാൽ അവൾ തന്റെ പിതാവിന്റെ വധുവായി മാറണം. സ്ത്രീകൾ ആപത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെടുമെന്നും അവരുടെ സമൂഹം സംരക്ഷിക്കപ്പെടുമെന്നുമുള്ള വിശ്വാസത്തിന്റെ പുറത്താണ് ആളുകൾ ഈ ആചാരം പിന്തുടരുന്നത്. പുനർവിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിധവകൾ തങ്ങളുടെ മരിച്ചുപോയ ഭർത്താവിന്റെ അതേ വംശത്തിൽ നിന്നുള്ള പുരുഷനെ തിരഞ്ഞെടുക്കണം. കൂടാതെ വിവാഹവേളയിൽ തന്റെ പെൺമക്കളിൽ ഒരാളെ പ്രായപൂർത്തിയാകുമ്പോൾ രണ്ടാം വധുവായി തന്റെ പുരുഷന് നൽകാമെന്ന് വാക്ക് നൽകുകയും വേണം. മണ്ടി ഗോത്രത്തിൽ സ്ത്രീകൾക്കാണ് സ്വത്തവകാശം. കുടുംബത്തിന്റെ സ്വത്ത് സംരക്ഷിക്കുന്നതിനായിട്ടാണ് പുരുഷന്മാർ പലപ്പോഴും മകളെയും വിവാഹം കഴിക്കുന്നത്. അത്തരം വിവാഹങ്ങൾ പ്രണയത്തേക്കാൾ രണ്ട് കുടുംബങ്ങൾക്കിടയിലുള്ള സമ്പത്തും സ്വാധീനവും ഉറപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. ഒറോലോ ഡാൽഡോട്ട് എന്ന സ്ത്രീയുടെ കഥ ആദ്യം സോഷ്യൽ മീഡിയയിലും മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും വന്നതോടെയാണ് സംഭവം ലോകമറിയുന്നത്. സാമൂഹ്യ പ്രവർത്തകരുടെ ഇടപെടൽ മൂലം സമീപകാലത്ത് ഈ വിവാഹാചാരം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യൂ.